പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. യു എസ് എ, ചൈന, Europe എന്നിങ്ങനെയുള്ള പ്രധാനപ്പെട്ട ശക്തികളെല്ലാം സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യു എസ് എ അവരുടെ നെക്സ്റ്റ് ജനറേഷൻ എയർ ഡോമിനൻസ് പ്രോഗ്രാമിലൂടെ സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകൾ വികസിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പതോടുകൂടി ഇവ യു എസ് എയർഫോഴ്സിന്റെ ഭാഗമാകും. China J thirty six, J fifty എന്നിങ്ങനെ രണ്ട് ടെയിൽലെസ് സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകൾ ഡെവലപ്പ് ചെയ്യുകയാണ്. നിലവിൽ ഇവയെ പൂർണ്ണമായും ഒരു സിക്സ്ത് ജനറേഷൻ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയുവാൻ സാധിക്കുകയില്ലെങ്കിലും രണ്ടായിരത്തി മുപ്പത് മുപ്പത്തഞ്ചോടുകൂടി ഇവ ഒരു സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് എന്ന നിലയിൽ തന്നെ ചൈനീസ് എയർഫോഴ്സിന്റെ ഭാഗമാകും. യു കെ, ഇറ്റലി, ജപ്പാൻ എന്നീ രാജ്യങ്ങൾ സംയുക്തമായി നിർമ്മിക്കുന്ന സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ആണ് ജി സി എ പി. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടുകൂടി ഇവ ഇൻഡക്ട് ചെയ്യുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഫ്രാൻസ്, ജർമ്മനി, സ്പെയിൻ എന്നീ രാജ്യങ്ങൾ ചേർന്ന് നിർമ്മിക്കുന്ന സിക്സ്ത് ജനറേഷൻ ഫൈറ്ററാണ് എഫ് സി എ എസ് അഥവാ ഫ്യൂച്ചർ കോമ്പാറ്റ് എയർ സിസ്റ്റം. ഈ എയർക്രാഫ്റ്റും രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് രണ്ടായിരത്തി നാൽപ്പതോടു കൂടി ഓപ്പറേഷണൽ ആകുമെന്ന് കരുതുന്നു. നിലവിൽ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് U S A, Russia, China എന്നീ രാജ്യങ്ങൾ മാത്രമാണ്. Russia sixth generation aircraft develop ചെയ്യുന്നുണ്ട് എന്ന് ചില റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിലും ഡീറ്റെയിൽസ് ഒന്നും തന്നെ ലഭ്യമല്ല. Europe fifth generation aircraft develop ചെയ്തിട്ടില്ല. അവർ ഫിഫ്ത്ത് ജനറേഷൻ ഒഴിവാക്കി നേരിട്ട് സിക്സ്ത് ജനറേഷനിലേക്ക് കടക്കുകയാണ്. ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളുടെ കാര്യം പറഞ്ഞാൽ America F twenty two, F thirty five എന്നിങ്ങനെയുള്ള ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നു. China J twenty, J thirty five എയർക്രാഫ്റ്റുകൾ develop ചെയ്തിട്ടുണ്ട്. Russia Sukhoi fifty seven, Sukhoi seventy five fifth generation എയർക്രാഫ്റ്റുകൾ develop ചെയ്യുന്നു. ഇതിൽ Sukhoi seventy five, J thirty five എന്നിവ ഡെവലപ്മെന്റ് സ്റ്റേജിലാണ്. South Korea K F twenty one എന്ന പേരിലും തുർക്കി ക്യാൻ എന്ന പേരിലും ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകൾ ഡെവലപ്പ് ചെയ്യുന്നു. അവയുടെ പ്രോട്ടോടൈപ്പുകൾ ഇപ്പോൾ ടെസ്റ്റിംഗ് ഫേസിലാണ്. ഇതിൽ ജെ തേർട്ടി ഫൈവ് can എന്നീ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകൾ വാങ്ങുന്നതിന് പാകിസ്ഥാൻ തയ്യാറെടുക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വെല്ലുവിളിയാണ്. ഇന്ത്യക്ക് മുൻപേ ഒരു fifth generation aircraft Pakistan acquire ചെയ്യുകയാണെങ്കിൽ ഇന്ത്യൻ എയർഫോഴ്സിന് മുകളിൽ ഒരു ടെക്നോളജിക്കൽ അഡ്വാൻറ്റേജ് പാകിസ്ഥാന് ലഭിക്കും. ഇന്ത്യക്ക് റഷ്യയുടെ സുഖോയ് ഫിഫ്റ്റി സെവൻ, അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് എന്നീ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്ററുകൾ ഓഫർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് പ്രോഗ്രാമുകളായ F C A S, G C A P എന്നിവയിൽ പങ്കാളികളാകുവാൻ യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ത്യയെ ക്ഷണിച്ചിട്ടുണ്ട്. ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റാണ് എ എം സി എ അഥവാ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ്. രണ്ടായിരത്തി മുപ്പത്തഞ്ചോട് കൂടി ഇതിന്റെ ഡെവലപ്മെന്റ് പൂർത്തിയാക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. Sukhoi fifty seven, F thirty five എന്നിവ വാങ്ങിയാൽ അവ ഇന്ത്യൻ എയർഫോഴ്സിന് ലഭിക്കുവാൻ വർഷങ്ങൾ വേണ്ടിവരും. F C A S, G C A P പ്രോഗ്രാമുകൾ പൂർത്തിയാകുവാൻ രണ്ടായിരത്തി മുപ്പത്തിയഞ്ച് രണ്ടായിരത്തി നാൽപ്പതെങ്കിലും ആകും. ഈ പ്രോഗ്രാമുകളിൽ ഇന്ത്യ പങ്കാളിയായാൽ എ എം സി എക്ക് വേണ്ടിയുള്ള ഫണ്ടുകളും റിസോഴ്സുകളും ഈ പ്രോഗ്രാമുകളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായി വരും. ഒരു രാജ്യവും അവരുടെ കോർ ടെക്നോളജി മറ്റ് രാജ്യങ്ങൾക്ക് ഷെയർ ചെയ്യുകയില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യ എ എം സി എ പ്രോജക്റ്റുമായി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ഇന്ത്യക്ക് ഡിഫൻസ് മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുവാൻ ഇന്ത്യയുടെ സ്വന്തം റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ്സ് വളർത്തിയെടുക്കേണ്ടതുണ്ട്. സ്വന്തമായി ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ഡെവലപ്പ് ചെയ്യുകയാണ് വേണ്ടത്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റും ഡിസൈനുമാണ് എ എം സി എയുടേത്. അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവിനോട് കിടപിടിക്കുന്നതും പല മേഖലകളിലും എഫ് തേർട്ടി ഫൈവിനേക്കാൾ അഡ്വാൻസ് ആയിട്ടുള്ളതുമായ നിലയ്ക്കാണ് A M C A develop ചെയ്യുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് എന്ന് തന്നെ വിളിക്കാവുന്ന തരത്തിലുള്ള stealth materials, stealth coatings, electro optic സെൻസറുകൾ, റഡാറുകൾ, sensor fusion, network centric warfare, manned unmanned teaming, directed energy weapons, optionally manned technology, fly by optics, self healing systems, edge computing പോലെയുള്ള നൂതനമായ കമ്പ്യൂട്ടിംഗ് സംവിധാനങ്ങൾ, ഇങ്ങനെ വളരെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജികൾ എ എം സി എക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവയിൽ പലതും തേജസ് എം കെ ടു എയർക്രാഫ്റ്റിൽ ഇടം നേടും. തേജസ് എം കെ ടു ഓപ്പറേറ്റ് ചെയ്ത് കിട്ടുന്ന എക്സ്പീരിയൻസ് ഉപയോഗിച്ച് കൂടുതൽ പരിഷ്കരിച്ച ടെക്നോളജികൾ എ എം സി എയിൽ ഉപയോഗിക്കും. എ എം സി എയുടെ ടെക്നോളജി ഡെവലപ്മെൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വീഡിയോ വളരെയധികം നീണ്ടുപോകും. എ എം സി എയുമായും അല്ലാതെയും ഇന്ത്യ ഡെവലപ്പ് ചെയ്യുന്ന ചില സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ടെക്നോളജികളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പറയാം. ഒരു സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് മാൻഡ് അൺമാൻഡ് ടീമിംഗ്. അതായത് ഒരു ഫൈറ്റർ എയർക്രാഫ്റ്റിൽ ഇരുന്നു കൊണ്ട് പൈലറ്റിന് അൺമാൻഡ് ഡ്രോണുകളെ നിയന്ത്രിക്കുവാനും അവയുടെ വെപ്പൺസ്, റഡാറുകൾ, മറ്റു സെൻസറുകൾ എന്നിവ ഉപയോഗിച്ച് യുദ്ധം ചെയ്യുവാനും കഴിയുന്ന ടെക്നോളജിയാണ് മാൻഡ് അൺമാൻഡ് ടീമിംഗ് അഥവാ മംടി. ഇന്ത്യയിൽ Hindustan Aeronautics Limited Combat Air Teaming System എന്ന പേരിൽ ഈ ടെക്നോളജി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഇന്ത്യ ഡെവലപ്പ് ചെയ്ത തേജസ് ഒരു മദർഷിപ്പായി പ്രവർത്തിക്കും. കാറ്റ്സിൽ നാല് കമ്പോണൻസ് ആണ് ഉള്ളത്. Cats Warrior, Cats Hunter, Cats Alpha, Cats Infinity എന്നിവയാണവ. Cats O M C A എന്ന പേരിൽ മറ്റൊരു കമ്പോണന്റ് കൂടി ഉണ്ട്. ഇതിൽ കാറ്റ്സ് വാരിയർ ഒരു ലോയൽ വിങ്മാനാണ്. അതായത് മദർഷിപ്പിന്റെ കമാൻഡുകൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഡ്രോൺ. ഇവയ്ക്ക് റഡാർ, മിസൈലുകൾ, മറ്റ് സെൻസറുകൾ എന്നിവ വഹിക്കുവാൻ സാധിക്കും. തേജസ് മദർഷിപ്പിന് നാല് കാറ്റ്സ് വാരിയറുകളെ വരെ നിയന്ത്രിക്കുവാൻ സാധിക്കും. തേജസിൽ മാത്രമല്ല, ഇന്ത്യൻ എയർഫോഴ്സിന്റെ മറ്റ് എയർക്രാഫ്റ്റുകൾ, ഹെലികോപ്റ്ററുകൾ എന്നിവയിലും ഇവയെ ഇന്റഗ്രേറ്റ് ചെയ്യാം. കാറ്റ്സ് ഹണ്ടർ ഒരു എയർ ലോഞ്ച്ഡ് ക്രൂയിസ് മിസൈലാണ്. കാറ്റ്സ് ആൽഫ ഒരു ലോയിറ്ററിംഗ് മ്യൂണിഷനാണ്. കാറ്റ്സ് ഇൻഫിനിറ്റി ഒരു ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്യൂഡോ സാറ്റലൈറ്റ് ആണ്. Cats O M C A optionally manned combat aircraft ആണ്. O M C A technology ഉപയോഗിച്ച് നിലവിലുള്ള ഫൈറ്റർ എയർക്രാഫ്റ്റുകളെ അൺമാൻഡ് കോമ്പാറ്റ് എയർക്രാഫ്റ്റുകളായി മാറ്റുവാൻ സാധിക്കും. കാറ്റ്സ് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റാണ്. ഒരു ഡീറ്റെയിൽഡ് വീഡിയോയിൽ ഇവയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകാം.
ഇന്ത്യൻ കമ്പനിയായ New Space Research and Technologies Abhimanyu എന്ന പേരിൽ ഒരു ലോയൽ വിങ്മാൻ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ നേവി അഭിമന്യുവിനെ തങ്ങളുടെ കാരിയർ ബോൺ എയർക്രാഫ്റ്റുകളുടെ ലോയൽ വിങ്മാനായി തിരഞ്ഞെടുത്തു. അഭിമന്യുവിനെ ബേസ് ചെയ്ത് ഒരു Future Naval Collaborative Combat Air Vehicle അഥവാ N C C A V develop ചെയ്യുവാനാണ് നേവി ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിൽ രണ്ട് വ്യത്യസ്തങ്ങളായ കമ്പനികൾ സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളുടെ ഒരു പ്രധാനപ്പെട്ട കേപ്പബിലിറ്റി ഇന്ത്യയിൽ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഒരു സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റിന് വേണ്ട മറ്റൊരു പ്രധാന സവിശേഷതയാണ് അതിന്റെ ആൾ ആസ്പെക്ട് ബ്രോഡ് ബാൻഡ് സ്റ്റെൽത്ത്. വിവിധ തരത്തിലുള്ള റഡാർ വേവുകൾ, ഇൻഫ്രാറെഡ് സെൻസറുകൾ എന്നിവയിൽ നിന്നും മറഞ്ഞിരിക്കുന്നതിനുള്ള കഴിവാണ് ബ്രോഡ് ബാൻഡ് സ്റ്റെൽത്ത്. ഈ ടെക്നോളജികൾ ഇന്ത്യ എ എം സി എക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. സ്റ്റെൽത്ത് അൺമാൻഡ് കോമ്പാറ്റ് എയർക്രാഫ്റ്റായ ഘാതകിന് വേണ്ടിയും ഇവ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. പലതരത്തിലുള്ള സ്റ്റെൽത്ത് മെറ്റീരിയൽസ്, സ്റ്റെൽത്ത് കോട്ടിംഗ്സ് എന്നിവയും ഇന്ത്യ വികസിപ്പിച്ചു കഴിഞ്ഞു. എയ്റോഡൈനാമിക്സും സ്റ്റെൽത്തും ഒരുപോലെ ചേർന്ന വളരെ അഡ്വാൻസ്ഡ് ആയ എയർക്രാഫ്റ്റുകൾ ഡിസൈൻ ചെയ്യുവാനും ഇന്ത്യക്ക് ഇന്ന് കഴിയും. ഘാതകും എ എം സി എയും ഇതിനുദാഹരണങ്ങളാണ്. സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകൾക്ക് വെർട്ടിക്കൽ സ്റ്റെബിലൈസർ ഒഴിവാക്കി ഒരു ടെയിൽലെസ് ഡിസൈനാണ് ചൈനയും അമേരിക്കയും സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ത്യ ഡെവലപ്പ് ചെയ്യുന്ന ഘാതക് ഒരു ടെയിൽലെസ് ഡിസൈനാണ്. ഇത്തരത്തിലുള്ള സ്റ്റെൽത്ത് ഷേപ്പിംഗ്, മറ്റ് ടെക്നോളജികൾ എന്നിവ ഇന്ത്യയുടെ കൈവശമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷതയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഉപയോഗം. ഇപ്പോൾ D R D O develop ചെയ്യുന്ന മിക്കവാറും എല്ലാ വെപ്പൺസിലും എന്തെങ്കിലും തരത്തിലുള്ള എ ഐ ഫീച്ചേഴ്സ് ഉണ്ട്. എ എം സി എയിൽ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പൈലറ്റ് തന്നെ ഉണ്ട്. പൈലറ്റിനെ അസിസ്റ്റ് ചെയ്യുവാൻ വേണ്ടിയാണ് ഈ ആർട്ടിഫിഷ്യലി ഇന്റലിജന്റ് പൈലറ്റ്. പൈലറ്റിന് ഡിസിഷൻ എടുക്കുവാൻ ഈ എ ഐ പൈലറ്റ് സഹായിക്കും. മാത്രമല്ല, കാറ്റ്സ് വാരിയർ പോലുള്ള ലോയൽ വിങ്മാൻ ഡ്രോണിലും എ ഐ ഫീച്ചറുകൾ ഉണ്ടാകും. എ എം സി എയുടെ എ ഐ ഇലക്ട്രോണിക് പൈലറ്റിന് sensor fusion, automatic target identification, pilot decision support, situational awareness വർദ്ധിപ്പിക്കുവാൻ വേണ്ടി കമ്പൈൻഡ് വിഷൻ സിസ്റ്റം എന്നിങ്ങനെ പലതരത്തിലുള്ള ഫീച്ചേഴ്സ് ഉണ്ട്. ഈ ഒരു മേഖലയിലും ഇന്ത്യക്ക് വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ സിക്സ്ത് ജനറേഷനിലേക്ക് കടക്കുവാൻ സാധിക്കും. മറ്റൊരു സിക്സ്ത് ജനറേഷൻ ഫീച്ചറാണ് ഓപ്ഷണലി മാൻഡ് എയർക്രാഫ്റ്റ്. ഒരു എയർക്രാഫ്റ്റിന് പൈലറ്റിനെ ഉപയോഗിച്ചും റിമോട്ട് കൺട്രോൾ സംവിധാനങ്ങൾ ഉപയോഗിച്ചും പൂർണ്ണമായും എ ഐ ഉപയോഗിച്ചുള്ള ഇലക്ട്രോണിക് പൈലറ്റ് ഉപയോഗിച്ചും പ്രവർത്തിക്കുവാനുള്ള കഴിവാണ് ഓപ്ഷണലി മാൻഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യ ഡെവലപ്പ് ചെയ്യുന്ന കോമ്പാറ്റ് എയർ ടീമിംഗ് സിസ്റ്റത്തിന്റെ ഭാഗമായി ഇത്തരത്തിലൊരു optionally manned combat aircraft develop ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ കിരൺ റെയ്നർ എയർക്രാഫ്റ്റുകളിൽ ഈ ടെക്നോളജി ഉപയോഗിക്കുകയും അവയെ പൈലറ്റ് ഇല്ലാതെ തന്നെ പറക്കുവാനുള്ള ശേഷി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇവയുടെ പരീക്ഷണ പറക്കലുകൾ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഈ ടെക്നോളജി പൂർണ്ണമായും ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് എയർക്രാഫ്റ്റിനെ വേണമെങ്കിലും ഓപ്ഷണലി മാൻഡ് എന്ന രീതിയിലേക്ക് മാറ്റുവാൻ സാധിക്കും. ഈ മേഖലയിലും ഇന്ത്യ വലിയ പുരോഗതി ആർജിച്ചിട്ടുണ്ട്. സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളുടെ മറ്റൊരു സവിശേഷതയാണ് അവയുടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള weapons. Long range beyond visual range missile, directed energy weapons എന്നിവ ഇതിൽ ഉൾപ്പെടും. ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള B V R missile India നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗാണ്ഡീവ് അല്ലെങ്കിൽ അസ്ത്ര എം കെ ത്രീ എന്നാണ് ഇതിനെ വിളിക്കുന്നത്.
അതുപോലെ തന്നെ ഫൈറ്റർ എയർക്രാഫ്റ്റുകളിൽ ഘടിപ്പിക്കാവുന്ന ഡയറക്റ്റഡ് എനർജി വെപ്പൺസും D R D O develop ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവയുടെ ആദ്യ വേർഷൻസിന്റെ പ്രോട്ടോടൈപ്പ് ഒരു പക്ഷേ ഇതിനോടകം ടെസ്റ്റ് ചെയ്തിട്ടുണ്ടാകാം. ഇവയെക്കുറിച്ചുള്ള മറ്റ് വിവരങ്ങൾ ഒന്നും തന്നെ ലഭ്യമല്ല. സിക്സ്ത് ജനറേഷൻ വെപ്പൺസിന്റെ ഡെവലപ്മെന്റിന്റെ കാര്യത്തിലും ഇന്ത്യ മുൻപന്തിയിലാണ്. അതുപോലെ തന്നെ സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളുടെ റഡാറുകൾ വളരെ അഡ്വാൻസ്ഡ് ആയിരിക്കും. ഗാലിയം നൈട്രേറ്റ് ബേസ് ചെയ്തുകൊണ്ടുള്ള എ ഇ എസ് എ റഡാറുകൾ, ഫോട്ടോണിക്സ് റഡാറുകൾ എന്നിവയായിരിക്കും സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളിൽ ഉപയോഗിക്കുക. ഈ രണ്ട് ടെക്നോളജിയും ഇന്ത്യ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഇതിൽ ഗാലിയം നൈട്രൈഡ് ടെക്നോളജി ഇന്ത്യയുടെ പല റഡാറുകളിലും ഇപ്പോൾ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് സെൻസറുകൾ, ഇലക്ട്രോണിക് വാർഫെയർ എന്നിവയിലെല്ലാം ഇന്ത്യ മുൻപന്തിയിലാണ്. ഒരു സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ സിക്സ്ത് ജനറേഷൻ ജെറ്റ് എഞ്ചിനാണ്. അഡാപ്റ്റീവ് സൈക്കിൾ എഞ്ചിൻ എന്നാണ് ഇവയെ വിളിക്കുന്നത്. നിലവിൽ ലോകത്ത് അമേരിക്കയ്ക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള എഞ്ചിനുകൾ ഡെവലപ്പ് ചെയ്യുവാൻ സാധിച്ചിട്ടുള്ളത്. അമേരിക്കൻ കമ്പനികളായ G E, Pratt and Whitney എന്നീ കമ്പനികൾ F forty seven sixth generation എയർക്രാഫ്റ്റിന് വേണ്ടിയാണ് ഈ എഞ്ചിനുകൾ നിർമ്മിക്കുന്നത്. ഇവയുടെ പ്രോട്ടോടൈപ്പ് നിർമ്മാണം നടക്കുകയാണ്. രണ്ടായിരത്തി മുപ്പതോടുകൂടി ഇവയുടെ നിർമ്മാണം പൂർത്തിയാകും. യൂറോപ്പും റഷ്യയും സിക്സ്ത് ജനറേഷൻ എഞ്ചിൻ നിർമ്മിക്കുന്നതിനുള്ള ശ്രമത്തിലാണ്. F C A S sixth generation എയർക്രാഫ്റ്റിന് വേണ്ടി Safran, M T U, I T P Aero എന്നീ യൂറോപ്യൻ കമ്പനികൾ ന്യൂ ജനറേഷൻ ഫൈറ്റർ എഞ്ചിൻ എന്ന പേരിൽ സിക്സ്ത് ജനറേഷൻ എഞ്ചിൻ നിർമ്മിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ജെറ്റ് എഞ്ചിൻ ഇല്ല എന്ന് തന്നെ പറയാം. കാവേരി എഞ്ചിൻ ഇന്ത്യ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതൊരു ഫോർത്ത് ജനറേഷൻ എന്ന് വിളിക്കാവുന്ന ഒരു എഞ്ചിൻ മാത്രമാണ്. ഇവയെ ഒരു എയർക്രാഫ്റ്റിൽ പോലും ഇന്റഗ്രേറ്റ് ചെയ്യുവാൻ സാധിച്ചിട്ടുമില്ല. കാവേരി എഞ്ചിന്റെ തന്നെ അഡ്വാൻസ്ഡ് വേർഷനായ ഡ്രൈ കാവേരി എഞ്ചിൻ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജിൽ എത്തി നിൽക്കുകയാണ്. ഇന്ത്യയുടെ ഘാതക് സ്റ്റെൽത്ത് ബോംബറിൽ കാവേരിയുടെ ഡ്രൈ വേരിയന്റ് ഉപയോഗിക്കും. ഈ ഡ്രൈ വേരിയന്റ് പോലും ചൈനയുടെ ജെറ്റ് എഞ്ചിനുകളുടെ അത്രയും പോലും അഡ്വാൻസ്ഡ് അല്ല എന്നതാണ് സത്യം. കാവേരി എഞ്ചിന്റെ തന്നെ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വേർഷൻസ് ഡെവലപ്പ് ചെയ്യുവാനുള്ള ശ്രമത്തിലാണ് ഡി ആർ ഡി ഒ. ഇവയെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ വിശദീകരിക്കാം. എ എം സി എയുടെ എം കെ ടു വേർഷന് വേണ്ടി ഏതെങ്കിലും ഒരു ഫോറിൻ ജെറ്റ് എഞ്ചിൻ മാനുഫാക്ചറിംഗ് കമ്പനിയുടെ സഹായത്തോടെ ഒരു നൂറ്റിപ്പത്ത് കിലോ ന്യൂട്ടൺ എഞ്ചിൻ ഡെവലപ്പ് ചെയ്യുവാൻ ഇന്ത്യ ശ്രമിക്കുകയാണ്. അമേരിക്കയുടെ ജി ഇ, ബ്രിട്ടന്റെ റോൾസ് റോയ്സ്, ഫ്രാൻസിന്റെ സഫ്രാൻ എന്നിവരുമായി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം അവസാനത്തോടുകൂടി ഒരു പാർട്ട്ണറെ തിരഞ്ഞെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ തിരഞ്ഞെടുക്കപ്പെട്ട എഞ്ചിൻ മാനുഫാക്ചറർ ഇന്ത്യക്ക് ജെറ്റ് എഞ്ചിൻ ടെക്നോളജി നൽകും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്നിരുന്നാലും ഇവരാരും അവരുടെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയ ടെക്നോളജി ഇന്ത്യക്ക് നൽകുകയില്ല. എങ്കിലും ലഭിക്കുന്ന ടെക്നോളജി ചൈനയുടേതിനേക്കാൾ അഡ്വാൻസ്ഡ് ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. ജെറ്റ് എഞ്ചിൻ മേഖലയിൽ ഇന്ത്യ ഒരുപാട് മുന്നോട്ട് പോകുവാനുണ്ട്. അഡ്വാൻസ്ഡ് ആയ ഒരു ജെറ്റ് എഞ്ചിൻ ഇല്ലാതെ ബാക്കി എല്ലാ മേഖലകളിലും പുരോഗതി കൈവരിച്ചാലും നമുക്ക് എങ്ങും എത്തുവാൻ സാധിക്കുകയില്ല.
ജെറ്റ് എഞ്ചിൻ തന്നെയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ തലവേദന. ഈ ഒരു നൂറ്റിപ്പത്ത് കിലോ ന്യൂട്ടൺ എഞ്ചിൻ്റെ ഡെവലപ്മെൻറ്റോടുകൂടി നമുക്ക് ഈ ഒരു പോരായ്മ മറികടക്കുവാൻ സാധിക്കും എന്ന് കരുതാം. ചുരുക്കി പറഞ്ഞാൽ ജെറ്റ് എഞ്ചിൻ ഒഴിച്ച് ഒരു സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ഡെവലപ്പ് ചെയ്യുവാൻ ഇന്ത്യക്ക് നിലവിൽ സാധിക്കും. ഈ ടെക്നോളജികളെല്ലാം ചേർത്ത് ഒരു സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റിലേക്ക് എത്തുക എന്നത് വളരെ കഠിനകരമായ ഒരു ജോലി തന്നെയാണ്. എങ്കിലും നമുക്കത് സാധിക്കും. A M C A M K one, A M C A M K two എന്നിവയിലൂടെ ഫൈവ് പ്ലസ് ജനറേഷനിലേക്ക് എത്തുവാൻ നമുക്ക് സാധിക്കും. ഇന്ത്യയുടെ സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് അധികം വൈകാതെ തന്നെ നമ്മുടെ മുന്നിലെത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജയ് ഹിന്ദ്.